ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ എന്നല്ല, ആദ്യത്തെ വീഡിയോ തന്നെയാണ്. അപ്പോൾ എന്ത് പറയണം, എങ്ങനെ എടുക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ ഓഫാണ്, ചുട്ടി ചുട്ടി. അപ്പോൾ വേണ്ട, എൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ ഇതാണ്, തോരടാണ് തോരടാണ്, കഴിഞ്ഞിട്ടില്ല, ഇത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഡ്യൂട്ടിക്ക് പോയി. ഒരെണ്ണം ഡ്യൂട്ടി കഴിഞ്ഞ് ഒന്ന് റൂമിലുണ്ട്, ഒരെണ്ണം നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ചെക്കൻ ഉറങ്ങുന്നതുകൊണ്ട് റൂമിൽ നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോരുത്തരെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഞാൻ അതൊന്ന് തോരൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ആവട്ടെ. ഓക്കെ. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ഞാൻ ആ ചെക്കനെ കാണിച്ചു തരാം. ഇത് എവിടെ കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബായ്. വെറും ബായ് അല്ല, എന്ത് ബായ്? Dias bhai. ഞാൻ സാർ പറ, നമ്മൾ പുതിയ വ്ളോഗാണ്.
ഒന്നും പറയാനില്ല, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ചോറുന്നാണോ?
ആ, നമ്മ ചെക്കൻ ചോർന്നിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവർ കാണാം. ഇതാണ് നമ്മുടെ അസൻകുട്ടി. കിടന്നുറങ്ങണ കണ്ടില്ലേ? പാവം ഉറങ്ങിക്കോട്ടെ. അസൻ എണീച്ചിട്ട് ബാക്കി അസൻ സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ. ചെക്കൻ ഉറങ്ങുന്നതുകൊണ്ടാണ് ഞാൻ അത്ര ശബ്ദം കുറച്ച് അവനങ്ങനെ സംസാരിച്ചത്. അപ്പോൾ ചെക്കനും കൂടി എണീച്ച് നമുക്ക് റൂം മൊത്തം കണ്ട് ഫുള്ള് സെറ്റാക്കാം. പിന്നെ രണ്ടെണ്ണം കൂടി വരാണ്ട്, ഓനും കൂടി വന്നിട്ട് ബാക്കി നമുക്ക് അപ്പം കാണാം. Okay, bye. Guys, നിങ്ങൾക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഗൈസ്, ഇത് കോടയൊന്നല്ല, ഇതാണ് UAE-യിൽ ഇപ്പോഴത്തെ പൊടിക്കാറ്റാണ്. ഓ
Oh my God.
ചൂടാണ്, ഒരു മാതിരി ചൂട്. അലക്കിട്ടവരൊക്കെ മൂഞ്ചാ പോവാണ്. ഗൈസ്, അങ്ങനെ ദേ അസൻക, നമ്മുടെ ഈ ഷോപ്പിലെ കിങ്. അസൻ പോണോക്ക്. അസൻ കുളിച്ചിട്ട് വരാറ്. ഓക്കെ. എന്താ പറഞ്ഞ ബായ്?
ഹസൻ 4 അയിമ്പായി, ഇപ്പൊ ചോറ് തിന്നില്ല. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞാണ്.
പാവം. ദാ, ഈ ബെഡ് മത്തവനാണ് എൻ്റെ സൂപ്പർവൈസർ സാദിഖ് ഇബ്രാഹിം, വന്നിട്ടില്ല. പിന്നെ ഇവിടെ രണ്ട് റോഷാൻ, ഒരു കിളി, കിളിയല്ലേ? അപ്പൊ അവരൊക്കെ വന്നിട്ട് ബാക്കി നമുക്ക് മൊത്തം കാണാം. ഞങ്ങക്ക് പിന്നെ ഞങ്ങള് ഗൾഫാരൊന്നും പത്രാസൊന്നുമില്ല കണ്ടാ, ഞങ്ങക്ക് TV ഉണ്ട് കേട്ടോ, TV, TV. മഴ പെയ്യോ ഇല്ലേ എന്ന് ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. ഗായ്സ്, ഇന്ന് ഞങ്ങളൊരു കാര്യം റിവീൽ ചെയ്യാൻ വെച്ച ദിവസമായിരുന്നു. പക്ഷേ ടീമിലുള്ള ഒരു കിളി ബായ് ബായ്ക്കുന്നത് എന്താ ബായ്, സ്റ്റോക്ക് ചെക്കിങ്ങാ? ഏ?
ഡ്യൂട്ടി ഉണ്ട് ഗൈസ്.
അപ്പൊ നീ പോവാണ്?
ഞാനില്ലാതെ നടക്കൂല ഗൈസ്.
അപ്പൊ സൂപ്പർവൈസർ എന്താ ചെയ്യാ? അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, സ്റ്റോക്ക് ചെക്കിങ്ങിന് പോയിട്ട് വാ. അപ്പോഴേക്കും ഞങ്ങള് ബാക്കി രണ്ട്, ഒരു കിളിയും ഒരു മുട്ടുമണിയും വരാണ്ടല്ലോ. വന്നിട്ട് ഞങ്ങൾ റെഡിയാക്കാം. ഓക്കെ?
Okay, set.
അപ്പൊ എന്നാ ശരി, ചെക്കന്മാരോടൊക്കെ ഒരു ടാറ്റ പറ.
Okay, bye. ഇൻഷാ അല്ലാ നാളെ കാണാം. നാളെ നമ്മളെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യും. ഇന്നാണ് നമ്മളെ റിവ്യൂ. ഓക്കെ.
ഗായ്സ്, ക്ലാസ് എന്താ ഉറങ്ങും.
ഇത് നേരത്തെ ഒന്ന് ബാത്റൂമിൽ പോയി വന്നാ വീണ്ടും അതേപോലെ സ്വിച്ച് ഇട്ട പോലെ കിടന്നു. എന്താന്ന് മനസ്സിലാവില്ല. ആ.
അപ്പോൾ ഞങ്ങളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ അടിച്ചു പൊട്ടിക്കുക.
അല്ല പിന്നെ.
നോക്കണ്ട.
ഇപ്പൊ പറഞ്ഞ പോലെ
ആദ്യമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. ഞങ്ങൾ പിച്ച വെച്ച് വരുന്നുള്ളൂ, ഇൻഷാ അല്ലാ.
പിച്ച പിച്ചത് വലുതാട്ടല്ലേ. ഓക്കെ, അപ്പൊ ശരി, ബൈ ബൈ ഗൈസ്. അപ്പൊ നമ്മുടെ ചെക്കന്മാരെത്തി. ഇനി ബാക്കി അവന്മാര് പറയും. ഏട്ടാ പറഞ്ഞു ഒരു കിളിയും ഒരു സാധിക്കും. ഇനി അവന്മാരെ പറച്ചിലുകൾ കേട്ടോ. ഓക്കെ ഗൈസ്, സാധിക്കെത്തി. സാധിക്ക് എന്താ പറയാനുള്ള?
ഒന്നും പറയാനുള്ള, കറിയൊക്കെ ഉണ്ട്. കൊറേ പണിയുണ്ട് ഗൈസ്, ഒരുപാട് പണിയുണ്ട് ഗൈസ്. ഇടിയും വരി.
ഇതാണ് ഞാൻ പറഞ്ഞ ഈ ബെഡത്തെ കിളി. ഇതാണ് നമ്മുടെ കിളി. കിളി എന്താ കയ്യില്?
ചിക്കൻ ബിരിയാണി.
ആ, ആകെ അരമണിക്കൂറായിട്ട് നിന്നിട്ടുള്ളൂ.
അരമണിക്കൂർ നിന്നിട്ടുണ്ടെങ്കിലും മൊത്തം എണ്ണി തീർത്തരായ ബന്ധം.
ഓ.
ഞാനവിടെ പണിയെടുത്താണ്, എനിക്കറിയാം എന്താ സാധനം ഉണ്ടെന്നുള്ളത്.
നമ്മുടെ ആ ഞാൻ പറയില്ല.
ഒന്നുമില്ല, ഫുള്ള് സെറ്റാ.
അപ്പൊ നമുക്ക് ഇന്ന് മുട്ടക്കറി വെക്കണ്ടേ? ആ ആ അതാ, വാ വാ തുടങ്ങാം. അപ്പൊ ആ.
ഡയറ്റ്.
അജ്മൽ ഉള്ളി അരിയുണ്ട്. പരിപാടി തുടങ്ങാണ്. നമ്മളെ പരിപാടി ഇപ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മുട്ടക്കറിയാണ്. ഇന്ന് മുട്ടക്കറിയാണ് അജ്മൽ വെക്കാൻ പോണ്. ഓക്കെ.
ഞാൻ വെക്കില്ല, ആ രീതി മാത്രമേ ഉള്ളൂ. അതൊക്കെ പറച്ചിലുള്ളൂ. ഞാൻ ശരിക്കും ഒരു ദിവസം കറിച്ചിട്ട് ആ കറി കേടായില്ല. വെറുതെ ഇതിനെ വേണ്ടാത്ത പണിയൊക്കെ വെക്കണവരെ വെക്കട്ടെ. പക്ഷെ നമ്മള് മിസ് ചെയ്യുന്നുണ്ട് കുക്കിങ്ങിലേക്ക്. ഞാൻ ആരായിരുന്നു? Bye sir.
Bye bye.
Miss ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, ബൈ നാളെ ഉച്ചയ്ക്ക് കഴിച്ചോളൂ.
ഉച്ചക്ക് ബാക്കിയുണ്ട് കഴിക്കും, അങ്ങനെ അറിയും.
ബാക്കി എന്തായാലും ഉണ്ടാവും. അപ്പൊ രണ്ടാളും കഴിക്കുള്ളൂ. മറ്റൊരു ഫുഡ് കിട്ടില്ല.
എന്താ അറിയില്ല, ഇന്ന് ഗ്യാസിന് ഭയങ്കര തെളിച്ചം. വാസന്റെ ഓഫാണ്, ക്ലീൻ ചെയ്താണ്. എന്നാലും പൊരിച്ച ഓയിലൊന്നായി മാറ്റിയില്ല.
അങ്ങനെ എന്തോ സാധിക്കും, എന്തൊക്കെയോ സാധനങ്ങൾ ഇടുന്നുണ്ട്. ഇതെന്താ? നിനക്ക് തന്നെയാണ് എല്ലാരും ഓരോ
ഇതൊക്കെ പ്രവാസികളെ സ്വാഭാവികം.
ഇതിപ്പോ ചെറുള്ളി എന്തിനാന്നറിയില്ല, ഓട്ടക്കറിക്ക് എന്തിനാ?
കൊറേ ഉള്ളി ഉണ്ടാണ്. എന്തിനാണ് കൊറേ
ഇതൊക്കെ ഓരോ പ്രവാസികളുടെ അവസ്ഥ.
അലാക്കിന്റെ ഒരു വട്ടം ചെറുള്ളി.
അയ്യോ.
അണ്ണ കറി വെക്കുമ്പോ എന്താ?
എന്തൊക്കെയോ പറയണ്ടേ, കണ്ണറിയണെന്ന് പറയുന്നത് നമുക്ക്.
നാളത്തെ കറി വെറൈറ്റി.
എന്തോ എന്തോ കരിഞ്ഞ പടക്കം വരുന്നു.
ഉള്ളി കരിഞ്ഞാണ്.
ഉള്ളി കറിഞ്ഞാ.
അടിച്ചു വെച്ച സാധനം എടുക്കും, കഴിക്കും, പരിപാടി കഴിക്കും.
അപ്പൊ ഞാൻ പോയി മിക്സി എടുത്തിട്ട് വരാം. ആ മിക്സി എടുക്കണം.
ഇതുപോലെ.
ഇത് വാട്ടർ വില ജ്യൂസ് ഒന്നല്ലല്ലോ സാധിക്ക.
ഇത് മിക്സഡ് സാധന, വാട്ടർ നല്ലതല്ല. നമ്മളെ പുതിയ ഐറ്റം അധിക നമ്മളിവിടെ
എന്നെ പറയട്ടോ.
പ്രവാസികൾ മാത്രം ഐറ്റം.
വാവ്.
എന്താ ചെമ്പ്
വെള്ളം കുടിക്കുന്നത്.
ഒരു പ്രശ്നമില്ല. നാണം ഇതിങ്ങനെയാണ് ചെയ്യാ.
ഇതിൽ കൂടെ.
ഗായ്സ്, ഗെറ്റിലിൽ മാത്രം മുട്ടെടുത്ത് തൊലി കളയുന്ന ഒരു പ്രവാസികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചോദിച്ചാ എനിക്കറിയാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ട്.
ഒറിജിനൽ മുട്ടക്കറി.
നീ ഒന്ന് കാണിച്ച നോക്കട്ടെ.
ഇതാണ് കോഴി മുട്ട.
അത് അശ്ശേ.
കറിയിലേക്ക് കോമഡി.
ആയാ അയക്കണ് മുട്ട. ആവ്.
അയക്കുന്നു അയക്കുന്നു.
നമ്മുടെ ഗെറ്റിൽ പരീക്ഷണ മുട്ട വേവിക്കൽ വിജയിച്ചിരിക്കുന്നു.
ഒന്ന് വിജയിച്ചു, ബാക്കി
അല്ല, ഇനി എന്താ ചെയ്യല്? ഇനി എന്താ ചെയ്യാ?
ഗായ്സ്,
കറി കാണിക്കണം.
മുട്ടക്കറിയൊക്കെ പറയണ്ട, ഇനി എന്തിടണത് അറിയില്ല, തെളിച്ചു കഴിഞ്ഞു.
ഞാൻ മുട്ടക്കായി ചിക്കൻ കൂടി ഇട്ടാലോ എന്ന് ചോദിച്ചിരിക്കുന്നു. ചിക്കൻ മസാല മുട്ടക്കായിലേക്ക്.
എപ്പോ?
എന്റെ ഒരു കാലത്തിന്റെ മുട്ടക്കറി വൈറലാവും, നിങ്ങൾ ആലോചിച്ചു.
ചിക്കൻ മസാല മുട്ടക്കറി.
ഗായ്സ്, ഇത് കണ്ടോ? ഇതില് മുട്ടയുടെ മുട്ട കണ്ട തൊലി പോകുന്നു വിചാരിക്കാം. ഒന്ന് തവണ കളയുന്നുണ്ട്.
ഒരു മുട്ട.
ഇത് ഉപ്പ് മറ്റുള്ളവരിത്
ഭാഷ പൊരുത്തപ്പെടുക.
ഒരു മുട്ട റെഡി.
അല്ല സാധിക്ക.
ശരിയാ.
ഇത് മുളക് പൊടിയാ തോന്നുന്നു.
അത് എരു കൂടുതലുള്ള മുളകൂടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ ഞാൻ.
കുറച്ചിട്ടായിട്ടോ സാധിക്ക.
തമാശ പറയല്ല.
എന്താണ് കോഴിക്കോട്ടുകാരുടെ കറിയൊക്കെ പഠിപ്പിക്കുന്നത്?
അയ്യോ, കറി ആയിട്ട് നമുക്ക് നോക്കാം. കോഴിക്കോട്ടാൻ ചേരി വിളിക്കണോ വേണ്ടേ?
പറയണത് നീ ഏത് നാട്ടാരാ?
ബ്യൂട്ടിഫുൾ, ഡെലീഷ്യസ്. ഭയങ്കര ചൂടാട്ടോ. അപ്പൊ അടച്ചൊക്കെ. ഗരം മസാല ലേശം ഉണ്ടാവും, ഒരു കളറിന് കുറച്ചുണ്ടാവും. ആ.
ഓ, ഒരാഴ്ച കൂടെ ഓടാണ്.
സുഖത്തിന് ഇച്ചിരി എത്തില്ലായിട്ടോ.
ഒന്ന് തുറന്നേ, ആ ഒന്ന് തുറന്ന കറി
ഗരം മസാല, come on, come on, come on.
തുറന്ന.
കോഴിമുട്ട റെഡി.
ഇതിപ്പോ മീൻകറിയാണോ ചിക്കൻ കറിയാണോ?
എടാ, നിങ്ങൾ
അതിലേക്ക് മീൻ ഇട്ടാല് ഒരു മീൻകറി ആക്കണം. ഒരു മീൻ ഇട്ടാൽ മീൻകറി.
നോക്ക്, ഇതിന്റെ ഒരു ഇത് കാണാം കേട്ടാ.
എന്ത്?
കോഴി അങ്ങനെ പറയല്ലേ, സപ്പോർട്ട് ചെയ്യണം നായ്ക്കളെ.
ഈ പഴയ
ഒരു 5 മുട്ട പൊളിക്കാൻ നിൽக்க എത്ര 30 മിനിറ്റ് വേണം? ഏ?
ഒന്ന് വന്ന് പൊളിച്ചു.
ഏ, ഞാനുള്ളി.
ആക്കിന്റെ ഒരു അവലിങ്ങ കൈ പോയി വെള്ളി.
അത് ചെയ്യൂല. അങ്ങനെ തിന്നോളൂ, തിന്നാതെ ഇതാണ് ഇവിടെ.
പരിപാടി ഒന്നും അധികം പണ്ടേ.
ഗായ്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ, ഒരു കൂട്ടാൻ വെക്കാൻ വരുമ്പോ കുക്കിങ്ങിന്.
പിന്നെ
ഒരു സഹായത്തിന് നിൽക്കുന്നത് എടുത്തത് വള്ളി വെക്കുന്നു.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്.
ഞാനിങ്ങനെ ക്യാമറ എടുക്കുമ്പോൾ എഡിറ്റിംഗ് ചെയ്ത് കൊടുക്കണം. ഇവന്മാരെന്ത് ചെയ്യും? നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ കിടന്നു. പക്ഷെ ഒരാളെ സപ്പോർട്ട് ചെയ്യും, ഇവരൊക്കെ ഉറങ്ങും. ഇതൊക്കെ ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ ക്യാമറ പിടിച്ച് നമ്മളെ കുറ്റം പറയും.
ഉറങ്ങി സപ്പോർട്ട് ചെയ്യാം.
ഞാൻ ഈ ഉറങ്ങണത് ഞാൻ ഉറങ്ങാൻ
അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ ലൈഫിലുള്ളത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് ഇപ്പൊ തന്നെ പറയാം. ആ നമ്മുടെ അത് സാധിക്കും തുടങ്ങിക്കോ.
പിന്നെ എന്തേലും നമ്മള് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. നമ്മളെ ഇൻസ്റ്റാഗ്രാമിലെ പേജൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അങ്ങനെ യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഉടനെ തന്നെ പേര് റിവീൽ ചെയ്യും. പേര്, ലോഗോസ്, കംപ്ലീറ്റ് സാധനം റിവീൽ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
അപ്പോ ഗുഡ് നൈറ്റ്.
യാ അല്ലാ, മർഹബ.
ഈ ഡ്രീംസ്.